അസർട്ടീവ്നെസ് അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ എടുക്കുക എന്നൊക്കെ പറയുമല്ലോ. ഇത് നമ്മൾ കുറച്ച് ശബ്ദം ഉയർത്തിയിട്ട് നമ്മൾ അതാണ് ഇതാണെന്ന് പറയുന്നതൊന്നല്ല, മറിച്ച് നമ്മളെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം മറ്റുള്ളവർക്ക് മഴ കൊണ്ടാലും നമുക്ക് മഴ കൊള്ളാതെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇത് അതിന് വേണ്ടിയിട്ടുള്ളൊരു പത്ത് കാര്യങ്ങളാണെന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. മനുഷ്യന് ഒരു മനുഷ്യൻ അവനോട് അവനവനോട് തന്നെ ബഹുമാനമില്ലെങ്കിൽ എന്താണ് അവസ്ഥ? ഇപ്പോൾ ഒരു ബലൂണുണ്ട്, അതിൽ കുറച്ച് ഒരു ചെറിയൊരു ദ്വാരമുണ്ട്. ഈ ബലൂണിലേക്ക് നമ്മൾ പലരെയും കൊണ്ടുവരുന്നതിന് ഊതി വീർപ്പിക്കാൻ വേണ്ടി നോക്കുന്നു. എത്ര ഊതി വീർപ്പിച്ചാലും ആ ബലൂണിലൂടെ കാറ്റിങ്ങനെ ഒഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. ഇതേപോലത്തെ ഒരവസ്ഥയാണ് നമുക്ക് നമ്മളോടുള്ളൊരു ബഹുമാനം അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാവുക. ഒരു മനുഷ്യൻ ഏറ്റവും ബഹുമാനിക്കേണ്ടത് അവനവനെയാണ്. നമുക്ക് പലപ്പോഴും ഒരു ധാരണയുണ്ട്, ഇപ്പം ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു പിതാവാണ്, ഞാനൊരു ഭർത്താവാണ്, ഇതാണ് ഞാനെന്നുള്ളൊരു ധാരണ ഉണ്ട്. അല്ല, ഞാൻ ഞാനാണ്, നിങ്ങൾ നിങ്ങളാണ്. ഈ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഒരു തേങ്ങാമരത്തിൽ, ഇപ്പോൾ ഇവിടെ തേങ്ങാമരം ഉണ്ടോ? ആ ഉണ്ട്. ആ തേങ്ങാമരത്തിൽ തേങ്ങയും കിട്ടും, തേങ്ങൻ്റെ ഇലയും കിട്ടും, തേങ്ങൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം കിട്ടും. അതിൽ വ്യത്യസ്ത സ്ഥലങ്ങളെല്ലാം കൂടിയും കിട്ടിയിട്ട് അത് അതായി നിൽക്കുന്നത് പോലെ നമ്മൾ നമ്മളായിട്ട് നിൽക്കണം. നമ്മളെപ്പോഴും യൂസ് ചെയ്യേണ്ട ഒരു വാക്ക് എന്താണ്? ഐ എന്നുള്ളൊരു സിസ്റ്റമുണ്ട്, ഞാൻ എന്നുള്ള സിസ്റ്റമുണ്ട്. അപ്പം നമുക്ക് പലപ്പോഴും നമുക്കൊരു എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സമ്മർദ്ദങ്ങൾ നമ്മളാണ് എന്നുള്ളൊരു വ്യാഖ്യാനം നമ്മുടെ തലച്ചോറിനുണ്ടാവും. മറിച്ച് നമ്മൾ പറയാം, എനിക്ക് ഒരു മാനസിക സമ്മർദ്ദം ഞാൻ അനുഭവപ്പെടുന്നുണ്ട്, അത് ഞാനല്ല. മനസ്സിലായില്ലേ? ഇതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവണമെങ്കിൽ ഈ ഐ എന്നുള്ളൊരു വാക്ക്, എനിക്ക് കുറച്ച് ടെൻഷനുണ്ട്, പക്ഷെ ഞാൻ ടെൻഷനല്ല, അതിൽ ഡിറ്റാച്ച് ചെയ്യണം. അല്ലാണ്ട് ഞാൻ ഇന്ന് ഈ പ്രശ്നം തന്നെയാണ്, ഞാൻ ഈ ടെൻഷൻ തന്നെയാണ് ഞാനെന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ അപ്പുറത്തുനിന്ന് പിന്നെയും പിന്നെയും വരികയാണ് ചെയ്യുക. പറഞ്ഞു അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നമുക്കൊരു പ്രശ്നമുണ്ട്, പക്ഷേ ഈ പ്രശ്നം ഞാനൊന്നല്ല. മനസ്സിലായി? ആ രീതിയിൽ നമ്മൾക്ക് കാണാൻ പറ്റണം. നമ്മളിന്ന് ഡിറ്റാച്ച്ഡ് ചെയ്തിട്ട് നമ്മൾ വേർതിരിച്ചിട്ട് കാണാൻ നമുക്ക് സാധ്യമാവണം. മിസ്റ്റേക്കുകൾ സ്വാഭാവികമാണ്. ഈവൺ ഗൂഗിളിന് പോലും മിസ്റ്റേക്ക് സംഭവിക്കും. അതാണല്ലോ ഗൂഗിൾ ഓരോ ആഴ്ച ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നത്. മിസ്റ്റേക്കുകൾ വരാൻ വേണ്ടി അനുവദിക്കുക, അതൊക്കെ ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. തെറ്റ് പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. ഓക്കെ, നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മളൊന്ന് ചി ചോദിക്കണം. നമ്മളിങ്ങനെ കാര്യങ്ങളിങ്ങനെ നോക്കിയതുകൊണ്ട് കാര്യമല്ല, നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് നമ്മൾ സ്വയം ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി നോക്കേണ്ടതാണ്. ഓക്കെ, നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ഒരുപോലെ തന്നെ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു സാധനമൊന്നുമല്ല. അതിനെ മാറ്റാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ്. അതിനെ മാറ്റുകയും വേണം. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ നമുക്ക് വഴി പറഞ്ഞു തരുമ്പോൾ ചില സമയത്ത് നമ്മൾ ആ മാപ്പ് ദശ മാറ്റാറില്ലേ, അല്ലേ? ഇത് നിങ്ങൾ തെറ്റായ വഴിക്കാണ്, ഇനി വേറെ റൂട്ട് കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് മാറ്റാൻ വേണ്ടി, നമ്മുടെ മൈൻഡിനെ മാറ്റാൻ വേണ്ടി നമ്മൾ വില്ലിങ് ആവുക എന്നുള്ളത് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത്. പിന്നെ ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തോട് നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യേണ്ടതില്ല. ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. പറഞ്ഞ മനസ്സിലായില്ലേ? പലപ്പോഴും നമ്മളത് ചിന്തിക്കാനുള്ള സമയം കണ്ടെത്താത്തതുകൊണ്ടായിരിക്കും പലപ്പോഴും നമുക്ക് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വളരെ അപകടകരമായി മാറുന്നത്. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് വിജയങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ വിജയങ്ങൾ ആഘോഷിക്കുക, വിജയങ്ങൾ ഓർത്തെടുത്ത് അതിൽ അഭിന അതിൽ താങ്ക്ഫുൾ ആവുക. തീർച്ചയായിട്ടും ഇത് നമുക്ക് വല്ലാത്തൊരു എനർജി ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ നൽകുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. ഓക്കെ. മറ്റ് മുതിർന്ന വ്യക്തികളുടെ പെരുമാറ്റങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. മനസ്സിലായില്ലേ? പലപ്പോഴും മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൻ്റെ പേരിലൊക്കെയാണ് പലരുടെയും ജീവിതം തന്നെ താറുമാറായി പോകാറുണ്ട്. ചിലർ ആത്മഹത്യ ചെയ്യുന്നത് പോലും അതിൻ്റെ പേരിലായിരിക്കും. അങ്ങനെ നമ്മൾ വിചാരിക്കാനേ പാടില്ല. ഓക്കെ. ഇപ്പോൾ ഒരാൾ ഭ്രാന്ത് പിടിച്ചിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, അവരുടെ വണ്ടീൻ്റെ ബ്രേക്ക് ചവിട്ടാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ആ ബ്രേക്ക് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമാവോ? ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കാതിരിക്കുക. ഓക്കെ. പക്ഷേ ഇതൊക്കെ ചെയ്യെങ്കിലും മറ്റ് മനുഷ്യന്മാരെ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം കേട്ടോ. റെസ്പെക്റ്റ് ചെയ്യാൻ നമുക്ക് സാധ്യമാവണം. ഓക്കെ.